Hi, welcome to e-talks English Academy. ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയാമെന്ന നമ്മുടെ പ്രോഗ്രാമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു രണ്ട് സെൻറ്റൻസ് തന്നിരുന്നു. ഒന്ന്, ഫിറോസ് രണ്ട് വർഷമായി ഒരു ഡോക്ടറായി ജോലി ചെയ്യുകയാണ് എന്നതാണ് ഒരു സെൻറ്റൻസ്. രണ്ടാമത്തത്, കാലത്ത് ഒമ്പത് മണി മുതൽ ഞങ്ങൾ പഠിക്കുകയാണ് എന്നതാണ് രണ്ടാമത്തെ സെൻറ്റൻസ് ഉണ്ടായിരുന്നത്. ഫിറോസ് രണ്ട് വർഷമായി ഡോക്ടറായി ജോലി ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ Firoz has been working as a doctor for two years എന്നാണ് പറയാം, അല്ലേ? കാലത്ത് ഒമ്പത് മണി മുതൽ ഞങ്ങൾ പഠിക്കുകയാണെന്ന് പറഞ്ഞാൽ we have been studying since nine A M എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സെൻറ്റൻസിലേക്ക് കടക്കാം. ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വളരെ എളുപ്പമാണ്. ഇതെങ്ങനെയാ പറയാം? It is very easy to speak in English. ഇതിൽ ഈസ് ഉപയോഗിച്ചിരിക്കുന്നത് ആണ് എന്ന് പറയാൻ വേണ്ടിയാണ്, അല്ലേ? ആം, is, R ഈ മൂന്ന് വാക്കുകൾക്കും ഒരേ അർത്ഥമാണുള്ളത്. ആണ് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഉണ്ട് എന്ന് പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഇവ. ഇനി നോക്കാം, ബിൻസി ബുദ്ധിയുള്ളൊരു കുട്ടിയാണ് എന്നെങ്ങനെയാണ് നമ്മൾ പറയാം? Binsi is an intelligent girl അല്ലെങ്കിൽ ഇൻ്റലിജൻറ്റ് ചൈൽഡ് എന്ന് നമ്മൾ പറയും, അല്ലേ? അവളുടെ അച്ഛൻ ഒരു സിനിമാ നടനാണ്. നമ്മളെങ്ങനെ പറയാം? Her father is a film actor. അപ്പോൾ ഇവിടെയൊക്കെ ഈസ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നത് എന്തിൻ്റെ കൂടെയാണ്? ആണ്, ഒരു ഫിലിം ആക്ടറാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു ആം, ഈസ്, ആറിന് ശേഷം ഒരു നൗണോ അല്ലെങ്കിൽ ഒരു അഡ്ജക്റ്റീവോ വന്നാൽ അതിൻ്റെ അർത്ഥം ഒരു സ്ഥലത്തുണ്ട് അല്ലെങ്കിൽ ആണ് എന്നാണ്. ഇനി അവളോട് സംസാരിക്കാൻ പ്രയാസമാണ്. എങ്ങനെ പറയാം? It is difficult to talk to her. അവളോട് സംസാരിക്കാൻ പ്രയാസമാണ്. എൻ്റെ ബ്രദർ കാനഡയിലാണ് എന്നെങ്ങനെ പറയാം? My brother is in Canada. അപ്പോൾ ഇവിടെയൊക്കെ ആണ് ആണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈസ് എന്നാണ് ഉപയോഗിച്ചത്. ഐ എന്ന എൻ്റെ കൂടെ വരുമ്പോൾ I am എന്ന് പറയും. ഒരുപാട് പേരുണ്ടാവുമ്പോൾ നമ്മളതിനെ ആർ എന്ന പദം കൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുക. ഇനി നമുക്കൊരു അസൈൻമെൻറ്റ് തരാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒരു രണ്ട് സെൻറ്റൻസ് ഇതൊന്ന് നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഒന്നാമതായിട്ടത്, എൻ്റെ സഹോദരനെ മാത്സ് പഠിപ്പിക്കാൻ എളുപ്പമാണ്. രണ്ടാമതായിട്ടത്, ഞാൻ ചെറിയ കുട്ടിയല്ല. ഈ രണ്ട് സെൻറ്റൻസും ഒന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ആൻസർ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായിരിക്കും. അപ്പോൾ ഓൺലൈനായി spoken English പറഞ്ഞു പഠിക്കാൻ ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.